52ാമത് ആസിയാൻ വിദേശകാര്യമന്ത്രിമാരുടെ യോഗം ഏത് നഗരത്തിലാണ് നടക്കുന്നത്? ബാങ്കോക്ക്. 52ാമത് ആസിയാൻ വിദേശകാര്യമന്ത്രിമാരുടെ യോഗം തായ്ലാന്റിലെ ബാങ്കോക്കിലാണ് നടക്കുന്നത്. ജൂലൈ 29-ന് ആരംഭിച്ച യോഗം ഓഗസ്റ്റ് 3-ന് അവസാനിക്കും. Association of South East Asian നേഷൻസിന്റെ ചുരുക്കനാമമാണ് ASEAN. നിലവിൽ 10 രാജ്യങ്ങൾക്കാണ് ആസിയാനിൽ അംഗത്വമുള്ളത്. ഏത് മുൻ ക്രിക്കറ്റ് താരമാണ് ഭാരത് ഗൗരവ് അവാർഡിന് അർഹനായത്? കപിൽ ദേവ്. ഇന്ത്യയുടെ ആദ്യ ക്രിക്കറ്റ് ലോകകപ്പ് നേടിയ ക്യാപ്റ്റൻ കപിൽ ദേവാണ് ഈസ്റ്റ് ബംഗാളിന്റെ പരമോന്നത ബഹുമതിയായ ഭാരത് ഗൗരവ് അവാർഡ് നേടിയത്. 2019-ലെ ലോക മനുഷ്യക്കടത്ത് വിരുദ്ധ ദിനപതിപ്പിന്റെ ആശയം എന്താണ്? Call your government into action. Call your government into action എന്ന ആശയത്തോടെയാണ് 2019 ജൂലൈ 30-ന് ലോക മനുഷ്യക്കടത്ത് വിരുദ്ധ ദിനം ആചരിച്ചത്. മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട കേസുകളിൽ കൂടുതൽ സർക്കാർ നടപടികൾ കൈക്കൊള്ളുന്നതിന്റെ ആവശ്യകത മുൻനിർത്തിയാണ് ഇങ്ങനെ ഒരാശയം തിരഞ്ഞെടുത്തത്. ഏത് കേന്ദ്ര മന്ത്രാലയമാണ് ന്യൂഡൽഹിയിൽ അറ്റൽ കമ്മ്യൂണിറ്റി ഇന്നൊവേഷൻ സെന്റർ സ്ഥാപിച്ചത്? Ministry of Petroleum and Natural Gas. അടുത്തിടെ Ministry of Petroleum and Natural Gas ന്യൂഡൽഹിയിൽ അറ്റൽ കമ്മ്യൂണിറ്റി ഇന്നൊവേഷൻ സെന്റർ സ്ഥാപിച്ചു. നാഷണൽ ആന്റി പ്രോഫിറ്റിംഗ് അതോറിറ്റിയുടെ ഇപ്പോഴത്തെ ചെയർപേഴ്സൺ ആര്? ബദ്രി നാരായൺ ശർമ്മ. NAA എന്ന ചുരുക്കനാമത്തിൽ അറിയപ്പെടുന്ന നാഷണൽ ആന്റി പ്രോഫിറ്റിംഗ് അതോറിറ്റിയുടെ ഇപ്പോഴത്തെ ചെയർപേഴ്സണാണ് രാജസ്ഥാൻ കേഡർ IAS officer Badri Narayan Sharma. 2017-ൽ National Goods and Service Tax Act section 171 പ്രകാരമാണ് നാഷണൽ ആന്റി പ്രോഫിറ്റിംഗ് അതോറിറ്റി രൂപീകരിച്ചത്. Chandrasekhar the Last Icon of Ideological Politics എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആര്? ഹരിവാൻഷ്. രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാൻ ഹരിവാൻഷും എഴുത്തുകാരൻ രവി ഡട്ട് ബാജ്പേയിയും ചേർന്ന് രചിച്ച പുസ്തകമാണ് Chandrasekhar the Last Icon of Ideological Politics. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ചന്ദ്രശേഖറിന്റെ രാഷ്ട്രീയ യാത്രയെ വിവരിക്കുന്ന പുസ്തകം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പ്രകാശനം ചെയ്തത്. ഇന്ത്യയിലെ ഏത് സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സാണ് സെക്യൂരിറ്റി പീഡിയ ആരംഭിച്ചത്? CISF. Central Industrial Security Force അഥവാ CISF ആണ് സെക്യൂരിറ്റി പീഡിയ ആരംഭിച്ചത്. സുരക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും അടങ്ങുന്ന യൂട്യൂബിന്റെ മാതൃകയിലുള്ള കസ്റ്റമൈസ്ഡ് വീഡിയോ ഇന്റർഫേസ് എൻസൈക്ലോപീഡിയയാണ് സെക്യൂരിറ്റി പീഡിയ.
ആദ്യത്തെ അണ്ടർ വാട്ടർ മിലിറ്ററി മ്യൂസിയം ആരംഭിച്ച അറബ് രാജ്യം ഏത്? Jordan. Under water military museum ആരംഭിച്ച ആദ്യത്തെ അറബ് രാജ്യമാണ് ജോർദാൻ. മിലിറ്ററി ക്രെയിൻ, വിമാനവിരുദ്ധ ബാറ്ററികൾ, തോക്കുകൾ, യുദ്ധ ഹെലികോപ്റ്റർ തുടങ്ങിയവയെല്ലാം അടങ്ങിയതാണ് under water museum. Solar panel റൂഫിംഗിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം? ഗുജറാത്ത്. സോളാർ പാനൽ ഉപയോഗിച്ച് സൗരോർജ്ജ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിൽ ഗുജറാത്താണ് ഒന്നാമത്. 2019 ജൂലൈ 23 വരെയുള്ള കണക്കനുസരിച്ച് 261.97 മെഗാവാട്ട് വൈദ്യുതിയാണ് സൗരോർജ്ജ പാനലുകൾ വഴി ഗുജറാത്തിന് ലഭിച്ചത്.